സംസ്ഥാനത്തെ ആദ്യ കാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് കൊട്ടാരക്കര IHRD കോളേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. 2050 മുന്നിൽ കണ്ട് കേരളത്തെ സാങ്കേതിക രംഗത്തെ നവീകരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സാങ്കേതിക വിദ്യാഭ്യാസത്തിന് ഏറെ പ്രസക്തിയുള്ളൊരു കാലമാണിത്. 2050-ഓടെ ലോകത്തെ തൊഴിലവസരങ്ങളിൽ 75%-വും നൂതന സാങ്കേതിക രംഗത്ത് നിന്നാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റം കൈവരിക്കാതെ നൂതന ലോകത്ത് നമുക്ക് മുന്നേറാനാകില്ലെന്നർത്ഥം. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ മുന്നേറ്റത്തിന് അടിത്തറയൊരുക്കേണ്ട സ്ഥാപനങ്ങളാണ് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഈ പ്രാധാന്യം ഉൾക്കൊണ്ട് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ വൈവിധ്യമാർന്ന പദ്ധതികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ ലബോറട്ടറികളും അക്കാദമിക് കെട്ടിടങ്ങളും ഹോസ്റ്റലുകളുമെല്ലാം നവീകരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ തൊഴിൽ ശേഷിയും നൈപുണ്യവും വർദ്ധിപ്പിച്ച് പുതിയ തൊഴിൽ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ അവരെ പ്രാപ്തരാക്കുന്ന കണക്ട് കരിയർ ടു ക്യാമ്പസ് പദ്ധതി ശ്രദ്ധേയമായ ഒരു ഇടപെടലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 3500 ചതുരശ്ര അടിയുള്ള ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കാണ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ പാർക്കിലൂടെ മാത്രം 5 വർഷം കൊണ്ട് 5000 യുവതി യുവാക്കൾക്ക് പരിശീലനം നൽകാനും കഴിയും. ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu, Zoho corporation managing director Sridhar Vembu, മന്ത്രി KN Balagopal തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, കൈരളി ന്യൂസ്, കൊല്ലം.